പള്ളിയുടെ അവിടെ വർക്ക്ഷോപ്പ് നടത്തുന്ന സേവി. അവനിപ്പോ റിട്ടയർഡാ. പകരം അവന്റെ ഒരു അനിയനൊരു അറാമറപ്പുണ്ട്, ഫെലിക്സ്.
അപ്പോൾ ജസ്റ്റ് ഒറ്റ മിനിറ്റ് തന്നെ.
അവനും അവന്റെ കമ്പനികളും അറിയാതെ അവിടെ ഒരു പണി നടക്കിയില്ല.
Hello guys, welcome back. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഷോർട്ട് ടൈമിന്റെ ഗോൾ കീപ്പർ എടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളൊക്കെ ആരൊക്കെ എടുത്തുക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എടുക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളെ സ്ക്വാഡിനൊക്കെ അനുയോജ്യമായൊരു ഗോൾ കീപ്പറെ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതിൽ അറ്റാക്കിംഗ് ഗോൾ കീപ്പറും ഉണ്ട്, നമ്മളെ ഡിഫൻസീവ് ഗോൾ കീപ്പറൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ സ്ക്വാഡിന് പറ്റിയൊരു ഗോൾ കീപ്പറെ നിങ്ങളതിന് തിരഞ്ഞെടുക്കുക. നിങ്ങൾ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കി അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ച് എടുക്കാൻ നോക്കുക പരമാവധി. അപ്പോൾ പിക്ഫോർഡ് ഉണ്ട്. പിക്ഫോർഡ് പറഞ്ഞാൽ അറ്റാക്കിംഗ് ഗോൾ കീപ്പറാണ്. അതുപോലെ തന്നെ ഫോമൊക്കെ സ്റ്റാൻഡേർഡാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പിക്ഫോർഡിനെ എടുക്കണ്ട എന്നാണ് പറയുക. പിന്നെ മാർട്ടിൻ പേസിൻ്റെ കാർഡ് എടുക്കേണ്ടവർക്ക് എടുക്കുക. പിന്നെ കൂടുതൽ പേര് ഇതിലെടുക്കാൻ ചാൻസിലെ കാർഡ് എന്ന് വെച്ചാൽ ഈ ഡിയാഗോ കോസ്റ്റ നമ്മളെ പോർച്ചുഗലിൻ്റെ കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫെൻസീവ് ഗോൾ കീപ്പറാണ്. പിന്നെ ഈ ഗോൾ കീപ്പറിന് കുറച്ച് ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഗോൾ കീപ്പറാണ്. പിന്നെ അതുപോലെ തന്നെ ലിവാക്കോവിച്ചിൻ്റെ ഒരു കാർഡുണ്ട്, ഡിഫെൻസീവ് ഗോൾ കീപ്പർ. ഇത് ഫോം അൺവാണിംഗ് ആണ്, വാണിംഗ്. അപ്പോൾ നിങ്ങളൊക്കെ റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കി അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, അല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നല്ല, നിങ്ങൾക്ക് നിങ്ങളെ സ്ക്വാഡിന് പറ്റിയൊരു ഗോൾ കീപ്പറെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൽ എടുക്കാൻ കരുതിയിരിക്കണമെന്ന് വെച്ചാൽ നമ്മളെ ലിവാക്കോവിച്ചിനാണ്. ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുകയാണ്. ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മളെ AC മിലാൻ്റെ ഡി തന്നെയാണ്. അപ്പോൾ വെച്ച് ആ ഗോൾ കീപ്പർ നല്ല കംഫർട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൽ വെച്ച് താല്പര്യം ഈ ലിവാക്കോവിച്ചിനെ എടുക്കാനാണ് ഞാൻ എടുക്കണത്. അപ്പോൾ നിങ്ങളെ ഒപ്പീനിയൻ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ലിവാക്കോവിച്ചിനെ വെച്ചൊരു മാച്ചോ കളിക്കണം. ലിവാക്കോച്ച് നമുക്ക് ലിവാക്കോച്ചിനെ ഒന്ന് ഇപ്പോൾ ട്രെയിനിങ് പ്രോഗ്രഷനൊക്കെ ഒന്ന് കൊടുക്കുക. നമ്മൾ ട്രെയിനിങ് കൊടുക്കാൻ പോകാം.
ട്രെയിനിങ് പ്രോഗ്രാം നമുക്ക് പ്രോഗ്രഷൻ ഞാനിപ്പോൾ തൽക്കാലം ഓട്ടോയിലിട്ട് കൊടുക്കുകയാണ്. ഓട്ടോയിലിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ GK reach 90 ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ഗോൾ കീപ്പറിൻ്റെ എടുത്തു പറയുന്നത് വെച്ചാൽ ഹൈറ്റും കാര്യങ്ങളുമാണ്. പിന്നെ തന്നെ ഇവർക്ക് പുതിയതായിട്ടൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇൻ ഡിഫൻസ്, ആ ഒരു പവറുണ്ട് ഇവർക്ക്. അതൊക്കെയാണ് ഈ ഗോൾ കീപ്പേഴ്സിൻ്റെ പ്രത്യേകത, ഈ 4 ഗോൾ കീപ്പേഴ്സിൻ്റെയും.
Everybody, and welcome to today's match.
നമ്മളെ ലിവാക്കോവിച്ചിനെ വെച്ചിട്ടുള്ള ഫസ്റ്റ് മാച്ചാണ്. അപ്പോൾ നമ്മളൊരു ഫസ്റ്റ് ഇംപ്രഷൻ പോലത്തെ ഒരു video ആയിട്ടാണ് കരുതുന്നത്. അപ്പോൾ ഗോൾ കീപ്പേഴ്സിനെയൊക്കെ ഇംപ്രഷൻ video എടുക്കുന്നത് നല്ല റിസ്ക്കാണ്. നമുക്ക് നോക്കി നോക്കാം നമ്മളെ ലിവാക്കോവിച്ച് എങ്ങനെ സേവിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കി നോക്കാം. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ നമ്മൾ ലിവാക്കോവിച്ച് നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഷോട്ടാണ് സേവ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഷൂട്ടിൻ്റെ കാർലോസ് ഒന്നും കാർലോസ് ക്ലിയർ ചെയ്യൂ. ലേറ്റിനൊരു ക്ലിയറാണ്. റാഫീന, സ്നൈഡർ, സ്റ്റോക്കോവിച്ച്, സ്റ്റോക്കോവിച്ചിനെ കൊണ്ട് ബാൾ മിസ്സായിട്ടുണ്ട്. നമ്മുടെ ഡിഫൻസ് ശക്തമായി പൊട്ടിയിരിക്കുന്നു. അപ്പോൾ ഡിഫൻസിൻ്റെ ഒരു എറർ കാരണം ഫസ്റ്റ് ഗോള് ഇപ്പോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റോക്കോവിച്ച്, മോൺട്രിച്ച്, ലൈറ്റ്, കാർലോസ്, വീണ്ടും മോൺട്രിച്ച്, സ്റ്റോക്കോവിച്ച്. അപ്പോൾ നമ്മളൊരു ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട് സ്റ്റോക്കോവിച്ചിനെ വെച്ചിട്ട്. അപ്പോൾ 1-1. വീണ്ടും ബാസ്റ്റിറ്റ്യൂട്ട, വീണ്ടും സ്നൈഡർ, വീണ്ടും മിസ്സാണ്. അപ്പോൾ ഗോൾ കീപ്പേഴ്സിനെയൊക്കെ എടുക്കുന്നവർ ശ്രദ്ധിച്ചെടുക്കുക, റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിച്ചെടുത്താൽ മതി. ആരും ചാടി കയറി എടുക്കണ്ട. നല്ല ഗോൾ കീപ്പേഴ്സ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ട്രൈ ചെയ്യാനൊക്കെ വേണമെങ്കിൽ എടുക്കാം.
അല്ലാതെ ചാടി കയറി എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചെടുക്കുക എല്ലാവരും. വീണ്ടും ഒലീസെ ഒലീസിനെ കൊണ്ട് നമ്മൾ ഷോട്ട് അടിപ്പിച്ച് നോക്കി, പക്ഷേ ഇതായില്ല, പുറത്തേക്കാ പോയത്. അപ്പോൾ ഞാൻ ലിവാക്കോവിച്ചിനെ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ഡിഡനെയാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ലിവാക്കോവിച്ചിനെ വെറുതെ ഒന്ന് യൂസ് ചെയ്യണോ എന്നൊരു ഇതിലാണ് എടുക്കണമെന്നുള്ളൂ. അപ്പോൾ നിങ്ങളെ ഒപ്പീനിയൻ എന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക എല്ലാവരും. പിന്നെ സ്നൈഡർ, ഒലീസെ, പിന്നെ നമ്മൾ ജസ്റ്റ് കട്ട ഒരു മിസ്സായി. വിനീഷ്യസ് വീണ്ടും മോഡ്രിച്ച് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മിസ് പാസ്സായി. വീണ്ടും കാർലോസ്, ഓ ത്രോ ആയി. ഡിബ്രോയിൻ, മോഡ്രിച്ച്, സ്നൈഡർ. അപ്പോൾ ലാസ്റ്റ് ചൂട്ട് രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇവർക്കൊന്നും ലിവാക്കോവിച്ചിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. വീണ്ടും ലിവാക്കോവിച്ച് മുന്നിലേക്ക് കയറി ഒന്ന് പിടിച്ചിട്ടുണ്ട്. സ്റ്റോക്കോവിച്ച്, ഒലീസെ, സ്റ്റോക്കോവിച്ച്, വീണ്ടും ഡിലൈറ്റ്, മോഡ്രിച്ച്, റോബർട്ടോ കാർലോസ്, ഓവൺ. ഓ നല്ല ഷോട്ടായിരുന്നു. വീണ്ടും തട്ടിത്തടഞ്ഞ് തട്ടിത്തടഞ്ഞ് വീണ്ടും മോഡ്രിച്ച്, സ്നൈഡർ, സ്റ്റോക്കോവിച്ച്. ഓ സ്റ്റോക്കോവിച്ചിൻ്റെ ഷോട്ട് നമ്മൾ ഒപ്പണിൻ്റെ ഗോൾ കീപ്പർ സേവ് ചെയ്തിട്ടുണ്ട്. കോർണറാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വലിച്ചിടാം, ഞങ്ങളെ കൊണ്ട് അടുപ്പിച്ച് നോക്കാം.
There will be 3 minutes added time.
പക്ഷേ വിനീഷ്യസ് കറക്റ്റ് ടൈമിലൊന്നും ഓഫ് സൈഡ് ആയ മൈന. അങ്ങനെ ഓഫ് സൈഡ് ട്രാപ്പിൽ പൊട്ടിച്ചിട്ട് നമ്മൾ ബെക്കംബൂർ, വീണ്ടും മൈക്കിൾ ഓവൻ, ഫസ്റ്റ് ചൂട്ടാ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിൽ കിടക്കാം. സെക്കൻഡ് ഹാഫിൽ അങ്ങനെ നോക്കാം. സ്നൈഡർ, മോഡ്രിച്ച്, ഡിലൈറ്റ്, റാഫീന, വീണ്ടും മൈക്കിൾ ഓവൻ, അവനൊരു പാസ് കൊടുത്തിട്ടുണ്ട്. ഓ അങ്ങനെ തന്നെ ഇത് ലൈന് കടന്നു.
വീണ്ടും ബെക്കംബോറിൻ്റെ ഒരു പാസ്സാണ്. കേൾക്കുന്ന ചാടി ഒന്ന് എടുത്തൊരു പാസ്സാണ്. Mistake mistake mistake. ഓ, നല്ല സേവ് ചെയ്തിട്ടുണ്ട്. ആ സേവ് ഒരു പൊട്ടത്തരായി. വീണ്ടും ഒപ്പോണന്റ് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. ജോക്കോവിച്ച്, സ്നൈഡർ, മോഡ്രിച്ച്, ഡിലൈറ്റ്, കാർലോസ്, മെസ്സി, വീണ്ടും കോസ്റ്റക്കട്ട, ജോക്കോവിച്ച്, വീണ്ടും ഡിലൈറ്റ്, റാഫീന, വീണ്ടും ഗാർഡിയോള, ഫസ്റ്റിറ്റ്യൂട്ട നമ്മളെ ബെക്കംബർ പിടിച്ചിട്ടുണ്ട്.
The attendance for this match was 72,306.
Raphinha, Beckenbauer, Guardiola DMFലും മജ്ജത്ത് പൂരം കളി വന്നു. സ്റ്റോക്കോവിച്ച്. അപ്പോൾ രണ്ടാമത്തെ ഗോൾ നമ്മൾ സ്റ്റോക്കോവിച്ച് സ്കോർ ചെയ്തിട്ടുണ്ട്. രണ്ട് ഗോളും സ്റ്റോക്കോവിച്ചാണ് അടിച്ചിട്ടുള്ളത്. ഒരു ഗോളും കൂടി അടിച്ച് നമുക്ക് തിരിച്ചു വരാൻ വഴി നോക്കാം. വീണ്ടും ബെക്കംബോർ, സ്നൈഡർ, വീണ്ടും പണി. മെസ്സിന്റെ ഷോട്ട് നമ്മളവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ റാഫീന, പിന്നെ മിസ്സായി. ബാസ്റ്റിറ്റ്യൂട്ട, ഇപ്പോൾ ലിവാക്കോവിച്ച് പിടിച്ചിട്ടുണ്ട്. ലിവാക്കോവിച്ചിൻ്റെ ലോങ് ബോൾ, ലീസെ, മോഡ്രിച്ച്, വീണ്ടും മുകളിലേക്കാണ്. വീണ്ടും Carlos, Raphinha, Sneijder, point throw ലൈനിൽ നിന്നാണ് പിടിച്ചിട്ടുള്ളത്. വീണ്ടും ഡിലൈറ്റ്, മോഡ്രിച്ച്, പുള്ളിമാൻ പിടിച്ചു. വീണ്ടും ഡിലൈറ്റ്, വീണ്ടും ഡിബ്രൂയിന്, പണി പാളി. ബാസ്റ്റിറ്റ്യൂട്ട അവൻ ഓഫ് സൈഡായി. അതൊക്കെ നമ്മളവിടെ കഴിച്ചിലായി. കളി നമ്മൾ തോറ്റിരിക്കുകയാണ്. ശരിയാൻ കഴിയുമോ നോക്കാം. കോച്ച്, വീണ്ടും വിനീഷ്യസ്, റോബർട്ടോ കാർലോസ്, കോസ്റ്റക്കട്ട, കമ്പോർ നേടാർ. എന്താണ് അവിടെ ഒരു ഡിലേ മാതിരി. വിനീഷ്യസ് ഡബിൾ ടച്ചിട്ടുള്ളൂ കയറുകയാണ്. പക്ഷേ ഫസ്റ്റ് വട്ടം ശരിയായി, പിന്നെ നമ്മൾ ഗോളാക്കി.
Two added minutes has been indicated.
വീണ്ടും Olise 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 ഒലീസിനെ കൊണ്ട് ക്രോസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ മാച്ച് അങ്ങനെ അവസാനിച്ചു. അപ്പോൾ 3-2 ഗോൾ നിലയിൽ നമ്മളൊരു ഗോളിന് തോറ്റു. വിഷയമല്ല. നമ്മൾ ലിവാക്കോച്ചിനെ വെച്ചിട്ട് ഫസ്റ്റ് മാച്ച് എന്ന നിലയിലാണ് കളിച്ചത്. അപ്പോൾ വലിയ മെച്ചമൊന്നുമില്ല, എന്നാൽ വലിയ കുഴപ്പമില്ല, എന്റെ അങ്ങനെ രീതി അറിയണേ. അപ്പോൾ നിങ്ങളാരെ എടുത്തുക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗോൾ കീപ്പേഴ്സിനെയൊക്കെ എടുക്കുന്നവർ ശ്രദ്ധിച്ചൊക്കെ നോക്കിയെടുക്കുക. അപ്പോൾ ഞാൻ എന്റെ ഒരു ഒപ്പീനിയനാണ് പറഞ്ഞത്. കുഴപ്പമില്ലാത്ത സേവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ ആറേ കളിയൊന്നും പറയുന്നില്ല. ആരെയും എടുക്കണേന്ന് വെച്ചാലും ജസ്റ്റ് ഒന്ന് നമ്മളെ വീഡിയോക്കൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.